അമ്മയും ആൺ സുഹൃത്തുമായുള്ള ബന്ധം നേരിട്ട് കണ്ട മകൻ അമ്മയുടെ കാമുകനെ കൊലപ്പെടുത്തി. കഴിഞ്ഞ ദിവസം ഒരു ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ, രണ്ട് കുഞ്ഞുങ്ങളുള്ള ചേച്ചിയുടെ ഭർത്താവിന്റെ കൂടെ അനിയത്തി ഒളിച്ചോടിയെന്ന വാർത്തയായിരുന്നു. ഇപ്പോൾ നടന്നത് പുന്നപ്രയിലാണ്. പുന്നപ്ര സ്വദേശി ദിനേശൻ എന്ന വ്യക്തിയാണ് കൊല്ലപ്പെട്ടത്. വീട്ടിൽ വൈദ്യുതാഘാതമേൽക്കാൻ കെണിയൊരുക്കിയായിരുന്നു കിരൺ എന്ന ഇദ്ദേഹത്തിന്റെ അമ്മയുടെ കാമുകനാണ് ദിനേശൻ. ദിനേശനെ കിരൺ കൊലപ്പെടുത്തിയത്. അമ്മയുമായുള്ള അടുപ്പം നേരിൽ കണ്ട കിരൺ ദിനേശനെ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. ഇക്കാര്യം പറഞ്ഞ് കിരൺ ദിനേശനെ പലതവണ താക്കീത് ചെയ്തിരുന്നു. ഇത് വകവയ്ക്കാതെയാണ് ദിനേശൻ വീണ്ടും വീണ്ടും ഈ ബന്ധം തുടർന്നത് എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. അതാണ് മകനെ കൊലപാതകത്തിലേക്ക് നയിച്ചത്. വിശ്വാസ വഞ്ചനയാണ് പ്രശ്നം. മാതാവിന്റെ ആൺ സുഹൃത്തുമായി മാതാവിന് വലിയ അടുപ്പമുണ്ടായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട വീട്ടിൽ നിരന്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു, തർക്കങ്ങൾ ഉണ്ടായിരുന്നു. രണ്ട് ദിവസം മുൻപാണ് ദിനേശൻ വീട്ടിലെത്തുന്ന സമയത്ത് വൈദ്യുതാഘാതം ഏൽപ്പിക്കാൻ സ്ഥിരമായി ദിനേശൻ വരുന്ന വഴിയിൽ കെണിയൊരുക്കിയത്. വീട്ടിലെത്തിയ ദിനേശൻ വൈദ്യുതാഘാതം ഏൽക്കുകയും പിന്നീട് മരണം ഉറ ഉറപ്പിക്കാനായി കിരൺ വീണ്ടും വൈദ്യുതാഘാതം ഏൽപ്പിച്ചു. കിരൺ ഒരു ഇലക്ട്രീഷ്യൻ കൂടിയാണ്. കൊലപാതക ശേഷം പിതാവുമായി ചേർന്ന് കിരൺ പാടശേഖരത്ത് ദിനേശിന്റെ മൃതദേഹം ഉപേക്ഷിക്കുകയായിരുന്നു എന്നുള്ളതാണ്. പിന്നീട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ ഷോക്കേറ്റ് തന്നെയായിരുന്നു മരണം എന്നുള്ളതായിരുന്നു. എന്നാൽ മൃതദേഹം കിടന്ന സ്ഥലത്ത് ഷോക്ക് ഏൽക്കാനുള്ള സാഹചര്യങ്ങളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല. തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് കിരണും പിതാവും അമ്മയും ആണ് പ്രതി എന്നുള്ളതും പിടിയിലാകുന്നത്. നാട്ടുകാർ പറയുന്നത് ഇങ്ങനെയാണ്: അമ്മയുടെ കാമുകനെ കൊലപ്പെടുത്തിയതിനു ശേഷം പ്രതി കിരണിന്റെ നീക്കങ്ങളൊക്കെ സംശയം തോന്നാത്ത രീതിയിലായിരുന്നു. കൊല്ലപ്പെട്ട ദിനേശന്റെ മൃതദേഹം കണ്ടെത്തിയവരുടെ കൂട്ടത്തിൽ പ്രതി കിരണും മൊഴി നൽകിയിരുന്നു പോലീസിന്. പോസ്റ്റ്മോർട്ടത്തിലും ശവസംസ്കാര ചടങ്ങുകളിലും മുൻനിരയിൽ കിരണും ഉണ്ടായിരുന്നു. മരണപ്പെട്ടയാൾ പാവമായിരുന്നു, നല്ലവനായിരുന്നു എന്നൊക്കെ കിരണും അന്ന് നാട്ടുകാരോട് പറഞ്ഞിരുന്നു. ആർക്കും ഒരു സംശയം തോന്നാത്ത രീതിയിലായിരുന്നു കിരണിന്റെ പെരുമാറ്റവും. പെറ്റമ്മയുമായുള്ള വഴിവിട്ട ബന്ധമാണ് ഈ കൊലപാതകത്തിന് പിന്നിലുള്ള പകയ്ക്ക് കാരണമെന്നാണ് പോലീസ് പറയുന്നത്. കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രിയാണ് ദിനേശിനെ കൊലപ്പെടുത്തുന്നത്. കൊലപാതകത്തിൽ കിരണിനൊപ്പം അച്ഛൻ കുഞ്ഞുമോനും പങ്കുണ്ടായിരുന്നു എന്നാണ് പോലീസ് ഇപ്പോൾ സ്ഥിരീകരിക്കുന്നത്. വീട്ടിൽ വൈദ്യുതാഘാതം ഏൽക്കാൻ കെണിയൊരുക്കിയായിരുന്നു കൊലപാതകം. മരിച്ച ശേഷം പാടത്ത് കൊണ്ടുപോയി മൃതദേഹം ഉപേക്ഷിക്കുകയായിരുന്നു. വീടിന്റെ പിൻഭാഗത്ത് വൈദ്യുതാഘാതം ഏൽക്കത്തക്ക രീതിയിൽ വയർ ഘടിപ്പിക്കുകയായിരുന്നു ചെയ്തത് കിരൺ. അതായത് സ്ഥിരമായി ദിനേശൻ വരുന്ന സ്ഥലം നോക്കി ഒരു പന്നിയെയോ ആനയൊക്കെ വയ്ക്കാൻ കെണിയൊരുക്കുന്നത് പോലെ ഒരു കെണിയൊരുക്കി. കൊലപാതക ശേഷം കിരൺ അമ്മയെയും അറിയിച്ചു എന്നുള്ളതാണ്. പിന്നീട് മൃതദേഹം പാടത്ത് ഉപേക്ഷിക്കുകയായിരുന്നു. കിരണിന്റെ അയൽവാസി കൂടിയാണ് ഈ കൊല്ലപ്പെട്ട ദിനേശൻ. ശനിയാഴ്ച രാവിലെയാണ് ദിനേശന്റെ മൃതദേഹം പാടത്ത് കണ്ടെത്തിയത്. മൃതദേഹം ആദ്യം കണ്ട നാട്ടുകാർ ദിനേശൻ മദ്യപിച്ച് കിടക്കുകയായിരുന്നു എന്നുള്ള ധാരണയിലായിരുന്നു. എന്നാൽ ഉച്ചയായിട്ടും ഇയാൾ എഴുന്നേൽക്കാതായതോടെയാണ് പോലീസിൽ വിവരമറിയിച്ചതും പിന്നീട് മദ്യപിച്ച് കുഴഞ്ഞു വീണ് മരിച്ചതാകാം എന്നതായിരുന്നു നാട്ടുകാരുടെ ഒക്കെയുള്ള പ്രാഥമിക നിഗമനം. പോസ്റ്റ്മോർട്ടത്തിലാണ് പിന്നീട് ഇത് മദ്യപിച്ച് കിടന്നയാൾ ഷോക്കടിച്ചതാണ്, പിന്നീട് അതൊരു കൊലപാതകമാണെന്നുള്ള തരത്തിലോട്ട് തെളിവുകൾ വന്നത്. പിന്നീട് നടത്തിയ അന്വേഷണമാണ് കിരണിലേക്ക് എത്തിച്ചത്. അല്ലെങ്കിൽ കിരണിന്റെ അമ്മയുമായി സൗഹൃദത്തിൽ സൗഹൃദമുണ്ടായിരുന്ന ദിനേശൻ രാത്രി വീട്ടിലെത്തിയപ്പോൾ ഷോക്കടിപ്പിച്ച് കൊലപ്പെടുത്തി എന്നുള്ളതും പാടത്തെ മൃതദേഹം ഒളിപ്പിച്ചു ഒളിപ്പിച്ചു എന്നുള്ളതും കിരൺ സമ്മതിച്ചു. കേസിൽ കിരണിന്റെ അമ്മയെയും ഇപ്പോൾ പ്രതി ചേർത്തിട്ടുണ്ട്. പ്രതിക്ക് നേരത്തെ ക്രിമിനൽ പശ്ചാത്തലമുണ്ടെന്ന് നാട്ടുകാരും പറയുന്നു. ഇതേ തരത്തിലോ വന്നൊരു മറ്റൊരു വാർത്തയാണ്, ഇതേ തരത്തിലെന്നുള്ളതല്ല, വിശ്വാസ വഞ്ചനയാണ് എല്ലായിടത്തെയും പ്രശ്നം. മറ്റൊരു വാർത്ത, ചേച്ചിയുടെ ഭർത്താവുമായി ഒളിച്ചോടിയ സഹോദരിയാണ്. ഒരു ലൈവൊക്കെ ഇവർ തമ്മിലിട്ടിരുന്നു. ഇപ്പോൾ ആ സഹോദരിയെ പറ്റിച്ച ചേച്ചിയുടെ, ഇവർക്കൊപ്പം പോയ ചേച്ചിയുടെ ഭർത്താവ് ഇവരെ ഉപേക്ഷിച്ചു പോയതായുള്ള വിവരം വരുന്നുണ്ട്. ഈ സഹോദരി തിരിച്ച് വീട്ടിലേക്ക് എത്തിയപ്പോൾ അവർ ഏറ്റെടുക്കാൻ തയ്യാറായില്ല. പിന്നീട് വീണ്ടും ഇപ്പോൾ സഹോദരിയെ ഒരു അനാഥാലയത്തിൽ ആശ്രം ആശ്രയം ആയി എന്നുള്ളതാണ്, ആശ്രിതയായി എന്നുള്ളതാണ് മനസ്സിലാക്കുന്നത്. എന്തായാലും ഈ സഹോദരിയെ ഉപേക്ഷിച്ച് സ്വന്തം അനുജത്തിയുടെ കൂടെയാണ് ഈ ഭർത്താവ് എന്ന് പറയുക, രണ്ട് മക്കളുടെ അച്ഛനാണ് പോയിരിക്കുന്നത്. ഇതിനെ പ്രതികൂലിച്ചും അനുകൂല അനുകൂലിച്ചാരും തന്നെ കമന്റുകൾ രേഖപ്പെടുത്തില്ലെങ്കിലും നമുക്ക് വലിയൊരു വിശ്വാസ വഞ്ചനയാണ് ഇവിടെ സഹോദരിയുടെ ഇതും കാണിക്കുന്നത്. അതിനുശേഷം തന്നെ ഇവർ ഒരു ലൈവ് ഇടുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇവരുടെ ഒളിച്ചോട്ടം ന്യായീകരിച്ചുകൊണ്ടുള്ള ലൈവ് ഇടുന്നത് നിരവധി ആൾക്കാർ സോഷ്യൽ മീഡിയയിൽ വലിയ ചർച്ചയായതാണ്. അതായത് എല്ലാം വിശ്വാസ വഞ്ചന. ഇപ്പോൾ കിരൺ ദിനേശിനെ കൊലപ്പെടുത്തിയതും തന്റെ അമ്മയുമായുള്ള ബന്ധത്തെ തുടർന്നാണ്, അമ്മയുമായുള്ള വഴിവിട്ട ബന്ധത്തെ തുടർന്നാണെന്നുള്ളതാണ് പറയുന്നത്. അതുപോലെ തന്നെ ഇവിടെ വിശ്വാസ വഞ്ചനയാണ്. ഒരു സഹോദരിയുടെ കുടുംബത്തെ തന്നെ തകർത്തുകൊണ്ടാണ് അനുജത്തി ആ സഹോദരിയുടെ ഭർത്താവിനൊപ്പം പോവുകയും ലൈവ് ഇട്ട് ആസ്വദിക്കുകയും ഒക്കെ ചെയ്തത്. എന്തായാലും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള സംഭവങ്ങൾ നമ്മുടെ നാട്ടിൽ വലിയ തോതിൽ തന്നെ പെരുകുന്നു എന്നുള്ളതും കൂടെ ഒരു ചിന്താവിഷയമാക്കേണ്ട, അല്ലെങ്കിൽ ഓരോ വ്യക്തികളുടെയും ജീവിതം അവരുടെ മാത്രം അവകാശമാണ്, എങ്ങനെ ജീവിക്കണം എന്നുള്ളതൊക്കെ നമ്മൾ തന്നെ അല്ലെങ്കിൽ ഓരോരുത്തരും തന്നെ ചിന്തിക്കേണ്ട കാര്യമാണ്. പക്ഷെ അതിനപ്പുറത്തുള്ള ഒരു നമ്മളെ വിശ്വസിച്ച് നമ്മളോടൊപ്പമുള്ള നമ്മുടെ കുടുംബത്തെ കൂടെ പരിഗണിക്കേണ്ട ഒരു തരത്തിലേക്ക് നമ്മുടെ ജീവിത മാർഗം എത്തണം എന്നുള്ളതാണ്. എല്ലാവരെയും ഒരു വിശ്വാസ വഞ്ചന എന്ന് പറയുന്നത് അതിന്റെ ഒരു അതിരി കടന്നാൽ ഒരു പക്ഷേ തിരിച്ചു കിട്ടുന്ന ഒരു പ്രതികരണം നമുക്കൊരിക്കലും താങ്ങാൻ കഴിയുന്നതാകില്ല എന്നുള്ളതും കൂടെ പറയേണ്ടതുണ്ട്.